ഇന്നിപ്പം ഞാൻ തയ്യാറാക്കാൻ പോകുന്നതൊരു ഹെൽത്ത് മിക്സാണ്. നമ്മുടെ ഹെൽത്തിനൊക്കെ പറ്റിയ ഒരു ജാതി മിക്സാണ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടായ ചട്ടിയിലേക്ക് ആദ്യം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബദാമാണ് ഇട്ട് കൊടുക്കണേ. ഞാനെല്ലാം തുല്യ അളവായിട്ട് എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായി ചൂടാക്കിയിട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം ആ ചട്ടിയിൽ തന്നെ നമ്മുടെ കാഷ്യൂ ഉണ്ടല്ലോ, കാഷ്യൂം ഇതുപോലെ ചെറുതായി ഒന്ന് ചൂടാക്കി അതും മാറ്റി വെച്ചു കേട്ടോ. അതുപോലെ നമ്മൾ ചേർക്കുന്നത് ഇതിൽ പംകിൻ സീഡാണ്. അതും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വീതം അതും ചൂടാക്കി മാറ്റി വെച്ച്, പിന്നെ നമ്മുടെ sunflower seed, chia chia seed ഇല്ല കേട്ടോ, ഫ്ലാക്സ് സീഡ്, അതുപോലെ എള്ള്, ഇതെല്ലാമാണ് ഞാൻ ചൂടാക്കിയിട്ട് മാറ്റി വെച്ചത്. ഓരോന്നും സെപ്പറേറ്റ് ആണ് കേട്ടോ ഞാൻ ചൂടാക്കിയത്. കാരണം ഓരോന്നിൻ്റെയും പാകം വ്യത്യാസമാണല്ലോ, അത് കാരണമാണ് സെപ്പറേറ്റ് ഞാൻ ചൂടാക്കിയത് കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. സിമ്മിൽ വെച്ചിട്ട് വേണം എല്ലാ സീഡ്സും ഇതുപോലെ ചൂടാക്കാനായിട്ട് കേട്ടോ. ഞാൻ ഫ്ലാക്സ് സീഡ് ലാസ്റ്റ് ചൂടാക്കുമ്പോൾ അതിന് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ എള്ളും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ അതിൽ. പിന്നെ നമ്മൾ കഴിക്കും ഇത് ഒരുമിച്ച് എന്നിട്ട് ചൂടാറുമ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുക വേണ്ടത്.
ആ, മുന്തിരി പിന്നെ വറുത്തിട്ട് വെക്കുകയാണെങ്കിൽ എള്ള്.
നമുക്ക് മിക്സിയിലാണ് പൊടിക്കണതെന്ന് വെച്ചാൽ നിർത്തി നിർത്തി വേണം പൊടിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ ഒറ്റ എല്ലാം ഇങ്ങനെ എണ്ണ കൺസ്യൂ എണ്ണ കണ്ടൻറ്റുള്ള സീഡ്സായ കാരണം എല്ലാം ഒരുമിച്ച് ഇങ്ങനെ വരും, ഇങ്ങനെ കട്ട പിടിച്ച് വരും. അപ്പോൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇത് കഴിക്കേണ്ടത് ഒന്നില്ലെങ്കിൽ നല്ല ചൂടുള്ള ഇളം ചൂടുള്ള പാലിൽ ഇതൊഴിച്ച് കഴിക്കുക, അല്ലെങ്കിൽ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂണിട്ട് കഴിച്ചാൽ നല്ലതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ തന്നെ സോക്ക് ചെയ്ത ചിയാ സീഡും കഴിക്കാം കേട്ടോ.